ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പത്ത് മണിയായിട്ടാണ് കേട്ടോ. അപ്പോൾ പത്ത് മണി പതിനെട്ട് കളറാണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ സിൻഡ്രല്ല, ജംബോ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ വരുന്ന ഈ ഒരു പതിനെട്ട് കളർ നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നൂറ്റി അമ്പതും കൊറിയർ ചാർജുമാണ്. അപ്പോൾ കുറേ പേര് പത്ത് മണി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ പ്ലാന്റ്സ് കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ്, ചെറിയ റോസ് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് വന്നാൽ ഉടനെ തന്നെ എല്ലാവർക്കും പ്ലാന്റ്സ് അയക്കും. പിന്നെ നമ്മുടെ ഒരാഴ്ചയ്ക്ക് മുകളിലായി നമ്മൾ വീഡിയോ ഒക്കെ അപ്പോൾ കുറച്ച് പ്രോബ്ലത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പത്ത് മണി ഇതുപോലെ ആയിരിക്കും കേട്ടോ നമ്മുടെ പത്ത് മണിയുടെ കളറുകൾ കണ്ടോ. അത് അയക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ടിങ്സ് അയക്കും. ഒരു പ്ലാന്റ് ഒരു കളറിൻ്റെ മൂന്ന് രണ്ട് മൂന്ന് കട്ടിങ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.